ദാ വിരാട് കോഹ്ലിയുടെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അതായത് പുറത്തേക്ക് ഇറങ്ങി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. indian team പുറത്തേക്ക് ഇറങ്ങി ടീം ബസ്സിലേക്ക് കയറുന്നൊരു കാഴ്ച. വിരാട് കോഹ്ലി ബസ്സിലേക്ക് കയറുന്നൊരു ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ബാക്കിയുള്ള ടീമിലെ അംഗങ്ങളൊക്കെ ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങി ആ ഒരു ബസ്സിൽ കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 2007-ന് ശേഷം 17 വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യയിലേക്ക് ഒരു T20 കിരീടം എത്തിച്ച ആ ഒരു indian team ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ്. അല്പസമയത്ത് മുമ്പ് ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ടീം അംഗങ്ങൾ ഇപ്പോൾ ടീം ബസ്സിലേക്ക് കയറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിരാട് കോഹ്ലി ടീം പുറത്തേക്കെത്തി, അദ്ദേഹം ടീം ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. ബാക്കിയുള്ള താരങ്ങൾ ഉടൻ തന്നെ എത്തുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓരോ താരങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും ആ ഒരു വിജയ കിരീടവുമായുള്ള ടീം ഇന്ത്യ ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തിയിരിക്കുന്നു. ഓരോ താരങ്ങളായി പുറത്തേക്ക് വരുന്നൊരു കാഴ്ച. ഇപ്പോൾ വിരാട് കോഹ്ലി വിമാനത്താവളത്തിന് പുറത്തെത്തി ടീമിന് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന ആ ഒരു ടീം ബസ്സിൽ അദ്ദേഹം കയറിയിരിക്കുകയാണ്. വിമാനത്താവളത്തിന് പുറത്ത് വളരെ വലിയൊരു സുരക്ഷ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കാരണം ആരാധകരുടെ വലിയൊരു തിരക്ക് തന്നെ ആ ഒരു വിമാനത്താവളത്തിന് പുറത്ത് ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ പുലർച്ചെ 5 മണി മുതൽ തന്നെ ആരാധകരുടെ വലിയൊരു നിര തന്നെ വിമാനത്താവളത്തിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. ആ ഒരു ഇന്ത്യൻ ടീമിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി വലിയൊരു ആൾക്കൂട്ടം തന്നെ വിമാനത്താവളത്തിന് പുറത്ത് തടിച്ചു കൂടിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും താരങ്ങൾ ഓരോരുത്തരായി ഇറങ്ങി ടീം ബസ്സിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഹോട്ടലിലേക്ക് പോകുന്ന ITC ഹോട്ടലിലേക്ക് പോകുന്ന ടീം ഇന്ത്യ അവിടെ ചെറിയൊരു വിശ്രമത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പോകും. ഇപ്പോൾ ബാറ്റിംഗ് കോച്ച് വിക്രം റാത്തോഡ് ടീം ബസ്സിലേക്ക് കയറുന്നൊരു ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ ഓരോ താരങ്ങളായി പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. അങ്ങനെ 17 വർഷങ്ങൾക്ക് ശേഷം ഒരു T20 ലോക കിരീടം ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. ആ ഒരു കിരീടം ഇന്ത്യൻ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. ബാർബഡോസിൽ നിന്നുള്ള പ്രത്യേക വിമാനത്തിൽ ഇന്നലെ പുറപ്പെട്ട indian team ഇന്ന് ഡൽഹിയിലെത്തിയിരിക്കുന്നു. ഡൽഹി വിമാനത്താവളത്തിലിറങ്ങിയ ടീം വിമാനത്താവളത്തിന് പുറത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ടീമിലെ ഓരോ താരങ്ങളായി പുറത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നായകൻ വിരാട് കോഹ്ലി, ബാറ്റിംഗ് കോച്ച് വിക്രം റാത്തോഡ് അടക്കമുള്ളവർ ആ ഒരു ടീം ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. ബാക്കിയുള്ള രോഹിത് ശർമ്മ അടക്കമുള്ള താരങ്ങൾക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ, രോഹിത് ശർമ്മ അടക്കമുള്ള താരങ്ങൾ. ഇതാ സൂര്യകുമാർ യാദവ് ഇപ്പോൾ വിമാനത്താവളത്തിന് പുറത്തേക്കെത്തി ആരാധകരെ അഭിവാദ്യം ചെയ്തതിനു ശേഷം അദ്ദേഹം ടീം ബസ്സിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ലോകകപ്പിൽ ഇന്ത്യയുടെ വിജയശില്പികൾ ഒരാളായ ഒരു താരമാണ് സൂര്യകുമാർ യാദവ്. മത്സരത്തിന്റെ അവസാന മിനിറ്റുകളിൽ, അവസാന ഓവറിൽ ഇദ്ദേഹത്തിന്റെ ഒരു ക്യാച്ച്, മില്ലറിന്റെ ക്യാച്ച് തന്നെയാണ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടത്. ആ ഒരു ക്യാച്ചിലൂടെ കൈവിട്ട കിരീടം ഇന്ത്യ തിരികെ നേടുന്ന ഒരു കാഴ്ച. ആ ഒരു സൂര്യകുമാർ യാദവ് ഇപ്പോൾ ടീം ബസ്സിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇന്ത്യൻ ടീമിലെ ഓരോ താരങ്ങളായി പുറത്തേക്ക് എത്തുന്നു. ടീമിലെ താരങ്ങൾ ഓരോരുത്തരായി ടീം ബസ്സിലേക്ക് എത്തുന്നു. ആരാധകരൊക്കെ കാത്തിരിക്കുന്നത് ഇപ്പോൾ ശിവം ദുബെയും ടീം ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി ആരാധകർക്ക് കാത്തിരിക്കുന്നത് നായകൻ രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, ഉപനായകൻ ഹർദിക് പാണ്ഡ്യ അടക്കമുള്ള താരങ്ങളെയാണ്. ആദ്യം തന്നെ വിരാട് കോഹ്ലി ആദ്യം തന്നെ എത്തി ടീം ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ള താരങ്ങളെ രോഹിത് ശർമ്മ അടക്കമുള്ള താരങ്ങളെയാണ് ആരാധകരൊക്കെ കാത്തിരിക്കുന്നത്. എന്തായാലും രോഹിത് ശർമ്മ, ഹർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ അടക്കമുള്ള താരങ്ങൾ, കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ അടക്കമുള്ള താരങ്ങൾ ഇനി വരാനുണ്ട്. അവരെ കാത്താണ് ഓരോ cricket ആരാധകരും ഓരോ ഇന്ത്യൻ cricket ആരാധകരും കായിക പ്രേമികളും കാത്തിരിക്കുന്നത്. എന്തായാലും ഈ നിലവിൽ ഇന്ത്യയുടെ സൂപ്പർ താരം, ഫൈനലിലെ ഇന്ത്യയുടെ ഒരു വിജയശില്പിയായിട്ടുള്ള വിരാട് കോഹ്ലി പുറത്തെത്തി. അദ്ദേഹം ആ ടീം ബസ്സിലേക്ക് കയറിയിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾക്കാണ് ഇപ്പോൾ യുസ്വേന്ദ്ര ചഹൽ അദ്ദേഹം ആ ടീം ബസ്സിലേക്ക് കയറാൻ എത്തിയിരിക്കുന്നു. അദ്ദേഹം കയറിയിരിക്കുകയാണ്. എന്തായാലും ആ താരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് എത്തുന്നു. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്ക് എത്തി ബസ്സിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ താരങ്ങളായി എത്തി കയറുന്ന ടീം ബസ്സിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വിരാട് കോഹ്ലിയും ശിവം ദുബെയും സൂര്യകുമാർ യാദവും യുസ്വേന്ദ്ര ചഹലും പുറത്തെത്തിയിട്ടുണ്ട്. അവർ ടീം ബസ്സിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ്. ഇത്രയും ആളുകളാണ് നിലവിൽ കയറിയിട്ടുള്ളത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ആരാധകരൊക്കെ കാത്തിരിക്കുന്നത് നായകൻ രോഹിത് ശർമ്മ. ഇപ്പോൾ ജസ്പ്രീത് ബുംറ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് അതനുസരിച്ചിട്ടാണെങ്കിൽ ജസ്പ്രീത് ബുംറ അദ്ദേഹവും ടീം ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. എന്തായാലും ഇനി ആരാധകർ കാത്തിരിക്കുന്നത് നായകൻ രോഹിത് ശർമ്മയെ തന്നെയാണ്. 17 വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യയിലേക്ക് ഒരു കിരീടം എത്തിച്ച നായകനെ ഇപ്പോൾ യശസ്വി ജയ്സ്വാൾ പുറത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം രാജസ്ഥാൻ റോയൽസിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചൊരു താരമാണ്. IPL അടക്കം അദ്ദേഹം ഈ ഒരു T20 ലോകകപ്പിൽ ഒരു മത്സരം പോലും കളിക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ടീമിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹം സിംബാബ്വെക്കെതിരെയുള്ള പര്യടനത്തിൻ്റെ ടീമിൽ നിന്നും അദ്ദേഹത്തിനെ റിലീവ് ചെയ്ത് അദ്ദേഹത്തിനോട് ടീം ഇന്ത്യക്കൊപ്പം ഇന്ത്യയിലേക്ക് വരാൻ മടങ്ങിയെത്താൻ BCCI നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ സിംബാബ്വെക്കെതിരെയുള്ള പര്യടനത്തിൻ്റെ ടീമിൽ നിന്ന് ഒഴിവാക്കി ഇന്ത്യയിലേക്ക് എത്തിക്കുകയായിരുന്നു അദ്ദേഹത്തെ. അങ്ങനെ ആ ഒരു യശസ്വി ജയ്സ്വാളും ടീം ബസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വലിയൊരു സുരക്ഷ തന്നെയാണ് ഡൽഹി വിമാനത്താവളത്തിന് പുറത്ത് ഒരുക്കിയിട്ടുള്ളത്. ഓരോ താരങ്ങളായി എത്തുകയാണ്. ഒരു T20 കിരീടവുമായി, ഒരു ലോക കിരീടവുമായി ടീമിൽ എത്തുമ്പോൾ ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തിൽ തന്നെയാണ് വിമാനത്താവളത്തിന് പുറത്ത് ആരാധകരുടെ വലിയൊരു കൂട്ടം തന്നെ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി തന്നെ വലിയൊരു സുരക്ഷാ സേനയുടെ വലിയൊരു വിന്യാസം തന്നെ വിമാനത്താവളത്തിന് പുറത്ത് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. എന്തായാലും ഓരോ താരങ്ങളായി ടീമിൻ്റെ ബസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വിരാട് കോഹ്ലി, ടീമിൻ്റെ ഫൈനലിലെ വിജയശില്പികളിൽ രണ്ടുപേരായ വിരാട് കോഹ്ലി ഒപ്പം സൂര്യകുമാർ യാദവും ആ ബസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. യശസ്വി ജയ്സ്വാൾ എത്തിയിട്ടുണ്ട്, ശിവം ദുബെ എത്തിയിട്ടുണ്ട്. ഇനിയുള്ള താരങ്ങൾക്ക് വേണ്ടി ആരാധകരൊക്കെ കാത്തിരിക്കുകയാണ്. പ്രധാനമായും ആരാധകർ കാത്തിരിക്കുന്നത് രോഹിത് ശർമ്മ എന്ന നായകൻ, അദ്ദേഹം കിരീടവുമായി എത്തുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ആരാധകരൊക്കെ കാത്തിരിക്കുന്നത്. എന്തായാലും ഡൽഹി വിമാനത്താവളത്തിന് പുറത്ത് വളരെ ആരാധകരുടെ വലിയൊരു തിരക്ക് തന്നെയാണുള്ളത്.